ഹായ്, എൻ്റെ പ്രിയ രക്ഷിതാക്കളോട് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ മുന്നിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ചാലിയാർ പുഴയുടെ തീരത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ചാലിയാർ പുഴ വളരെ പ്രക്ഷുബ്ധമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. ഞാനിപ്പോൾ ഈ വരുന്ന വഴിയിലൊക്കെ ഒരുപാട് രംഗങ്ങൾ കണ്ടു. കാരണം കുഞ്ഞുങ്ങളൊക്കെ പുഴയിൽ അലക്ഷ്യമായി ചൂണ്ടിടുകയും പുഴയിലേക്ക് ഇറങ്ങിയൊക്കെ കളിക്കുകയൊക്കെയാണ് കാണുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കാലാവസ്ഥയിൽ അപകടങ്ങളൊന്നും വരുത്താണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ മാക്സിമം കെയർ ചെയ്തുകൊണ്ട് അവരെ വീടുകളിൽ തന്നെ സംരക്ഷിച്ച് സുരക്ഷിതമായിട്ട് നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. വളരെ ഒന്ന് നോക്കൂ നിങ്ങൾ, കാരണം ചാലിയാർ പുഴ വളരെ പ്രക്ഷുബ്ധമായിട്ടാണ് നമുക്ക് കാണുന്നത്. ചാലിയാർ പുഴ കടലിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ ഒഴുക്ക് അപ്പുറത്ത് കുറച്ചപ്പുറത്ത് കാണുന്നത് കടലാണ്. കടലും വളരെ പ്രക്ഷുബ്ധമാണ്. അപ്പം മാക്സിമം എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോടും അമ്മമാരോടും ഉപ്പമാരോടും അച്ഛന്മാരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ മക്കളെ സുരക്ഷിതമായിട്ട് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് നമ്മൾ വീടുകളിൽ തന്നെ അവരെ സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളതാണ്. മാക്സിമം ഈ ഒരു മെസ്സേജ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ചാലിയാർ പുഴ മാത്രമല്ല, കേരളത്തിലെ എല്ലാ നദികളും പുഴകളും എല്ലാം തന്നെ മലയോര മേഖലകളിൽ നിന്നൊക്കെ വലിയ വലിയ വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് ഈ ചാലിയാർ പുഴയിലേക്കും ഇരുവഴിഞ്ഞി പുഴയിലേക്കും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. Aslam R C മീഡിയയോടൊപ്പം കമറു റോസ്. Thank you.